നമ്മിൽ പല ആളുകളും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യമുണ്ട് ഈ ഒരു മെസ്സേജ് സെൻറ്ററിൽ. അത് ഓപ്പൺ ആക്കിയിട്ട് എന്താണ് കാര്യങ്ങളെന്ന് വ്യക്തമാക്കിയിട്ട് പറഞ്ഞു തരാം. അതിനായിട്ട് നിങ്ങളുടെ മെസ്സേജ് ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുന്ന സമയത്ത് ഇതായിരിക്കുമല്ലോ ഇൻ്റർഫേസ്. ഈ ഓരോ കാര്യത്തിൻ്റെ ശേഷം നിങ്ങൾക്ക് വരുന്ന ഓരോ മെസ്സേജിന് ശേഷം ഇതുപോലെ P, S, അതുപോലെ തന്നെ G ഇവിടെ കാണാൻ സാധിക്കും, G, അതുപോലെ തന്നെ T, ഈ ഒരു 4 അക്കങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതെന്തിനാണ് എന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരാം. അതിൻ്റെ മുമ്പ് ഇതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഫസ്റ്റത്തെ ഓപ്ഷന് P. ഇതിൻ്റെ ശേഷം P എന്ന് കാണിക്കുന്നത് നിങ്ങൾക്കൊരു ഓൺലൈൻ പ്രൊമോഷൻ കാര്യങ്ങളാണ്. ഇവിടെ തന്നെ കറക്റ്റ് കാണുന്നില്ലേ, your car book free, അതുപോലെ തന്നെ ഓൺലൈനുമായി ബന്ധപ്പെട്ടുള്ള പ്രൊമോഷൻ കാര്യങ്ങളാണ് ഈ P കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കേണ്ടത്. അതുപോലെ തന്നെ S കാണാൻ സാധിക്കും. ഈ S ഉള്ളത് നമ്മുടെ സർവീസ് സെൻറ്ററുമായി ബന്ധപ്പെട്ട്, അതായത് സർവീസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് അവിടെ കാണിക്കുക. അതുപോലെ തന്നെ P കഴിഞ്ഞാൽ മൂന്നാമത്തെ ഒരു സംഗതിയാണ് ഈ ഒരു G എന്ന് പറഞ്ഞത്. ഈ G കൊണ്ട് അർത്ഥമാക്കുന്നത് നിങ്ങളുടെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ G എന്നതുകൊണ്ട് നിങ്ങൾക്ക് അർത്ഥമാക്കാൻ സാധിക്കും. ഇതുകൊണ്ടുള്ള ഉപകാരം. അതുപോലെ തന്നെ T ഈ ഒരു മൊബൈൽ ഫോണിൽ കാണിക്കില്ല. കാരണം നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ പേ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ T കാണാൻ സാധിക്കും. ഓരോ ട്രാൻസിഷനാണ് അതുകൊണ്ടുള്ള അർത്ഥമാക്കുന്നത്. ഈ 4 കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിൽ നിങ്ങൾക്ക് ഏതിൽ നിന്നും ഒരു ലിങ്ക് വന്നാൽ നിങ്ങൾക്ക് പേടിക്കാതെ തന്നെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണോ വന്നത് അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ അന്വേഷിക്കാൻ സാധിക്കും. അത് അല്ലാതെ ഈ P അതുപോലെ തന്നെ S, T അതുപോലെ തന്നെ G ഈ കാര്യങ്ങൾ അല്ലാതെ വരുന്ന അതിൽ നിന്നും വരുന്ന ലിങ്കുകളൊക്കെ, ഇത്തരത്തിലുള്ള ലിങ്കുകൾ, ഇതിൽ നിന്നൊക്കെ വരുന്ന ലിങ്കുകളൊക്കെ നിങ്ങൾ പരമാവധി ഒഴിവാക്കിയാൽ പല ആളുകളും യൂട്യൂബ് ചാനൽ പോകുന്നതും നിങ്ങളുടെ ബാങ്ക് അതുപോലെ തന്നെ പല കാര്യങ്ങൾ ഹാക്കാകുന്ന കാര്യങ്ങളൊക്കെയാണ്. അത്തരത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അപ്പോൾ പരമാവധി നിങ്ങൾ ഈ ഒരു 4 കാര്യങ്ങളിൽ നിന്നും വരുന്ന മെസ്സേജ് അല്ലാതെ നിങ്ങൾ ഇന്ന് ഈ വീഡിയോ കണ്ട മുതൽ നിങ്ങൾ മറ്റു കാര്യങ്ങളിൽ നിന്നും വരുന്ന ഓരോ ലിങ്കിലൊന്നും കയറിപ്പെടാതെ നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങളുടെ സേഫ്റ്റിക്ക് തന്ന ഒരു ഓപ്ഷൻ. 2025 മെയ് 26-ന് ശേഷമാണ് ഈ ഒരു അപ്ഡേറ്റ് തന്നെ ഈ ഒരു മെസ്സേജ് സെൻറ്ററിൽ കൊണ്ടുവന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് മുന്നേറുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ